സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഗോൾഡൻ ഡയമണ്ട്സ് അതിരുകൾ ഇല്ലാത്ത ആനന്ദം ഡയമണ്ട്സ്വയർ വണ്ടൂർ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോർസ് മലപ്പുറം അഭിമാനമായി സിവിൽ സർവീസ് റാങ്ക് സ്വദേശിനി പറവത്ത് ആലിക്കുട്ടി സഫിയ ദമ്പതികളുടെ മകളായ ഫാത്തിമ ഷിംനയ്ക്ക് സ്കൂൾ പഠനകാലത്താണ് സിവിൽ സർവീസ് മോഹം ഉദിച്ചത് ഹയർ സെക്കൻഡറി പഠനത്തിന് ശേഷം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ബിടെക് ബിരുദം നേടിയെങ്കിലും മനസ്സ് നിറയെ സിവിൽ സർവീസ് സ്വപ്നമായിരുന്നു തുടർന്ന് തിരുവനന്തപുരത്തെ ഐലിറൺ അക്കാദമി ലീഡ് അക്കാദമി എന്നിവയിൽ പരിശീലനം നേടുകയായിരുന്നു തുടർന്ന് നാലാമത്തെ ചാൻസിലാണ് ഈ നേട്ടം കൈവരിക്കാനായത് ഏറെ നാളത്തെ സ്വപ്നം പൂവണിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഫാത്തിമ ഷിംന പറഞ്ഞു ഒരുപാട് സന്തോഷമുണ്ട് ഒരു അഞ്ച് വർഷത്തെ പരിശ്രമമുണ്ട് ഇതിൻ്റെ പിന്നിൽ അപ്പോൾ ഇപ്പോൾ നിൽക്കുമ്പോൾ വളരെ ഒരു സമാധാനമുണ്ട് ഇനി വീണ്ടും ഈ സൈക്കിൾ കൂടെ പോകേണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴൊരു സമാധാനം അതുപോലെ തന്നെ വീട്ടുകാരുടെ ഒരു സന്തോഷം കാണുമ്പോൾ നമ്മൾ നമ്മളെ പറ്റി അവർ പ്രൗഡാവുമ്പോൾ അതിലേറെ അത് മതി അതിമനോ അങ്ങനെ ഉണ്ടായിരുന്നില്ല നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് പേര് സിവിൽ സർവീസിൽ ആ വർഷമൊക്കെ നല്ല റാങ്ക് ഉണ്ടായിരുന്നു അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട് പിന്നെ നമുക്ക് ഇത് നമ്മൾ ഈ സർവീസിൽ കയറിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അതാണ് എന്നെ കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് കോളേജിലുള്ള സമയത്ത് അത് കൂടുതൽ ദൃഢായതും ഞാൻ എൻ്റെ പ്രിഫറൻസ് കൊടുത്തിട്ടുള്ളത് കേരളം തന്നെയാണ് ആദ്യം ഇനി റാങ്ക് അനുസരിച്ച് അവർ അലോട്ട് ചെയ്യായിരിക്കും ചെയ്യുന്നത് സിവിൽ സർവീസ് റാങ്ക് നേടിയ ഷിംനയെ അനുമോദിക്കാൻ എം എൽ എയും ഷിംനയുടെ വസതിയിൽ എത്തിയിരുന്നു ന്യൂസ് ബ്യൂറോ മലപ്പുറം പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾമിച്ച് ആഘോഷിക്കാം സെന്റർ പൂക്കോട്ടും ആദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി അഡ്മിഷൻ തുടരുന്നു ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന് വണ്ടൂർ